Malayora jadha വെളുക്കാൻ തേച്ചത് പാണ്ടായി. സമരത്തിനു വേണ്ടി സമരം നടത്തിയാൽ അപഹാസ്യമാകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു സമരവും അതിൻ്റെ പിന്നിൽ ഒരു പ്രത്യയശാസ്ത്രമുണ്ടാകണം. ജനങ്ങളുടെ മുന്നിൽ ഉയർത്താൻ കഴിയുന്ന തക്കതായ കാരണങ്ങളുണ്ടാകണം. സമരം യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസമാണ്. കമ്മ്യൂണിസ്റ്റുകാർ സമരങ്ങളെ കാണുന്നത്, ബഹുജന സമരങ്ങളെ കാണുന്നത് രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്ന നിലയ്ക്കാണ്. തൊഴിലാളികൾ, കർഷകർ വർഗപരമായി സമരം ചെയ്യുന്നതും പണിമുടക്കുകൾ നടത്തുന്നതും ഒക്കെ തന്നെ ഒരു പാഠശാല, ഓരോ പണിമുടക്കും ഓരോ സർവകലാശാലയാണ് എന്ന് ലെനിൻ പറഞ്ഞത് ആ പശ്ചാത്തലത്തിലാണ്. കേരളത്തിൽ U D F സമരത്തിന് വേണ്ടിയൊരു സമരമാണ് malayora jadha എന്ന പേരിൽ ഇറങ്ങിത്തിരിച്ചത്. മലയോരത്തെ മനുഷ്യർക്ക് നിരവധിയായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് എന്നത് അതിനേക്കാൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതാവശ്യവുമാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ ആരാണ് ഉണ്ടാക്കിയത്? അതുണ്ടാക്കിയവർ തന്നെ സമരത്തിറങ്ങിയാൽ എന്തായിരിക്കും നാട്ടിലെ അവസ്ഥ? ഒന്നാമത്തെ കാര്യം, വനനിയമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിനുണ്ടാകുന്ന അധികാരത്തെ കടന്നുകയറി കേന്ദ്ര നിയമമാക്കി മാറ്റുകയും അത് സമാവർത്തി പട്ടികയിലേക്ക് നീക്കം ചെയ്യുകയും ചെയ്തത് പരിസ്ഥിതിയെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്ത് ഇന്ദിരാഗാന്ധി അധികാരത്തിലിരുന്നപ്പോഴാണ്. അങ്ങനെ സംസ്ഥാന അധികാരങ്ങളെ ഇല്ലാതെയാക്കി വനം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ മാത്രം അധികാരപരിധിയിൽപ്പെട്ട ഒരു വിഷയമാക്കി മാറ്റത്തക്ക വിധം നിയമനിർമ്മാണം നടത്തിയ ഇന്ദിരാഗാന്ധിയുടെ നയം തെറ്റാണ് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ട് വേണം ജാഥ നടത്താൻ. പക്ഷെ പ്രതിപ പ്രതിപക്ഷ നേതാവ് vd satheeshan നേതൃത്വം കൊടുത്ത യു ഡി എഫിൻ്റെ ജാഥയിൽ അങ്ങനെ ഒരു കുറ്റസമ്മതമില്ല. ആ ജാഥയിൽ സംസാരിക്കാനെത്തിയ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ, ഇന്ദിരാഗാന്ധിയുടെ മൂക്ക് പ്രിയങ്ക ഗാന്ധിയുടെ മൂക്ക് പോലെയാണ് എന്ന് പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. സ്വാഭാവികമായും രണ്ടാൾക്കും ഒരേ മൂക്കായതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് എന്താണ് പ്രതികരിക്കുന്നതെന്നറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാകും. തൻ്റെ അമ്മുമ്മ ഉണ്ടാക്കിയ നിയമത്തിൽ ഒരു മാറ്റവും വരുത്തണമെന്നാവശ്യപ്പെടാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറല്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നയം? വന നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാൻ പ്രതിപക്ഷ നേതാവ് രാജീവ് രാഹുൽ ഗാന്ധി തയ്യാറല്ല, പ്രിയങ്ക ഗാന്ധി തയ്യാറല്ല. പിന്നെ ആർക്കാണ് കുറ്റം? എല്ലാ കുറ്റവും സംസ്ഥാന സർക്കാരിന്. അത് ആളുകളുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെടുമെന്നുള്ളതിന് വല്ല സംശയമുണ്ടോ?
നമ്മുടെ നാടിനെ സംബന്ധിച്ച് വനങ്ങൾ സംരക്ഷിക്കേണ്ടതുപോലെ തന്നെ മനുഷ്യനെ സംരക്ഷിക്കുന്നതും വളരെ പ്രധാനമാണ്. മനുഷ്യൻ്റെ ഉപജീവനെ മാത്രമല്ല, ജീവനെ തന്നെ സംരക്ഷിക്കേണ്ടതുണ്ട്. സമീപകാലത്ത് രണ്ട് സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. ഒന്ന്, കടുവ വന്ന് രാധ എന്ന ഒരു വാച്ചറെ വാച്ചറുടെ ഭാര്യയെ കൊലപ്പെടുത്തി. ആ കടുവയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. ആ കടുവയെ വെടിവെക്കണമെങ്കിൽ എന്താണ് തടസ്സം? നരഭോജി കടുവയാണ് എന്ന് തെളിയിക്കണം. എവിടെ തെളിയിക്കണം? കോടതിയിൽ തെളിയിക്കണം. വെടിവെച്ച് കൊന്ന ഉദ്യോഗസ്ഥൻ നരഭോജി കടുവ ആയതുകൊണ്ടാണ് കൊന്നതെന്ന് തെളിയിക്കണമെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വെടിവെക്കുമോ? കൊല്ലത്തക്ക വിധം വെടിവെക്കുമോ? ഇന്ത്യ രാജ്യത്തെ നിയമം എന്ന് പറയുന്നത് നരഭോജി കടുവയാണെങ്കിൽ നരഭോജിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ വേണം ആ വെടിവെച്ച ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉത്തരവിട്ട ഉദ്യോഗസ്ഥൻ തെളിവ് ഹാജരാക്കേണ്ടത്. രാജസ്ഥാനിൽ ഇപ്രകാരം കടുവയെ വെടിവെച്ച ഉദ്യോഗസ്ഥന്മാർ അതിന് തെളിവില്ലാത്തത് കൊണ്ട് ജയിലിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. അതാണ് ഇന്ത്യയിലെ വന നിയമത്തിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് ഇവിടെ കോൺഗ്രസ്സുകാർ രാഷ്ട്രീയം കളിക്കാൻ. ഇപ്പോൾ വന്ന കടുവ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വനമേഖലയിലെ കടുവയല്ല, കർണാടകത്തിലെ വനമേഖലയിലെ കടുവയാണ്. കാരണം കേരളത്തിൻ്റെ വനമേഖലയിലെ കടുവയുടെ ഡാറ്റ നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ ടെറിട്ടറികളിൽ അവർ താമസിക്കുന്നതിൻ്റെ ഡാറ്റയും നമ്മുടെ കയ്യിലുണ്ട്. ഈ കടുവയുടെ പ്രത്യേകതകൾ പരിശോധിച്ചപ്പോൾ ആ കടുവ നമ്മുടെ കാച്ച്മെൻ്റ് ഏരിയയിലുള്ള കടുവയല്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കർണാടകത്തിൽ നിന്ന് കടുവ വന്ന് കേരളത്തിൽ വന്ന് ആളെ കൊന്നിട്ട് പോയാൽ കേരളത്തിൽ പിണറായി ഉത്തരം പറയണം എന്ന് പറഞ്ഞാണ് ജാഥ. ഇതേപോലെ തന്നെ കർണാടകത്തിൽ നിന്നും ആന നേരെ വന്ന് കേരള വനമേഖലയെ വന്ന് അവിടുന്ന് നാട്ടിലേക്കിറങ്ങി കർഷകനെ കൊലപ്പെടുത്തിയിട്ട് തിരിച്ച് വനമേഖലയിലൂടെ കർണാടകത്തിലേക്ക് കടന്നതും ഒരാറ് മാസം മുമ്പ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം നിൽക്കുന്നു. ഒരു നേതാവ്, ഒരു എം എൽ എ തന്നെ പറഞ്ഞത് കാട്ടുപന്നിയെ വെടിവെച്ച് ഇറച്ചി തൂക്കി വിൽക്കണമെന്നാണ്. അദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട്. പക്ഷേ അങ്ങനെ കാട്ടുപന്നിയെ വെടിവെച്ച് ഇറച്ചി ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ പറ്റാത്ത വിധം നിയമം ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്, രാഹുൽ ഗാന്ധിയുടെ അമ്മുമ്മയാണ് എന്ന കാര്യം ഈ എം എൽ എക്ക് അറിയില്ലേ? അവിടെയാണ് എല്ലാ കുറ്റവും ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ജാഥയുമായി ഇറങ്ങിയത്. അടിസ്ഥാന പ്രശ്നം, കേന്ദ്ര വന നിയമത്തിൽ മാറ്റം വരുത്തണം എന്ന് കേന്ദ്ര സർക്കാരിനോട് നിയമസഭ ആവശ്യപ്പെട്ട പ്രമേയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കേന്ദ്രത്തോട് പൊരുതാൻ പ്രതിപക്ഷത്തിന് നേരമുണ്ടോ? ഇല്ല.
ജാഥ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ തന്നെ ബഹുമാനപ്പെട്ട കെ സുധാകരൻ തൻ്റെ തനി സ്വരൂപം കാണിച്ചു. ഈ ജാഥ കൊണ്ടൊരു പ്രയോജനവുമില്ല. ഞാൻ വനമന്ത്രിയായിരുന്ന കാലത്ത് ആനയെ തടയാൻ സോളാർ വേലി കെട്ടി, ആന വേലി തകർത്തു. ആനയെ തടയാൻ മതിൽ കെട്ടി, ആന മതിൽ തകർത്തു. ആനയെ തടയാൻ കുഴി കുഴിച്ചു, വെള്ളം നിറച്ചു. പക്ഷേ ആ കുഴിയിലേക്ക് മണ്ണെടുത്തിട്ട് ആന ആനയുടെ വഴിക്ക് പോയി. തടയാനൊന്നും പറ്റത്തില്ല. നമ്മളുണ്ടാക്കിയ കാലത്തെ, നമ്മൾ ഭരിച്ചിരുന്ന കാലത്തെ പ്രശ്നമാണ് പിണറായി സർക്കാർ ചുമക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ സതീശൻ്റെ ജാഥയുടെ ഉദ്ദേശം തീർന്നില്ലേ? അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്രകാരം ഒരു വനനിയമത്തിലെ ഭേദഗതിക്ക് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനനുകൂലമായി ഒരു നിലപാടെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാതിരിക്കുമ്പോൾ തന്നെ വന്യജീവികളുടെ ഇറച്ചി, കാട്ടുപന്നിയുടെ ഇറച്ചി പോലുള്ളത് ഭക്ഷണമാക്കുക എന്നതിനോട് കേന്ദ്ര സർക്കാരിന് യോജിപ്പില്ല എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ജാഥയിൽ എവിടെയെങ്കിലും ബി ജെ പിക്കെതിരെ ഒരു വാക്ക് പറയുന്നത് കേട്ടോ? മോദിക്കെതിരെ പ്രസംഗിക്കുന്നത് കേട്ടോ? എല്ലാ കുറ്റവും പിണറായിക്ക്. കേരളത്തിലെ പിണറായി സർക്കാർ ഈ മേഖലയിൽ കുറേയേറെ വിജയം നേടിക്കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിൻ്റെ വനമേഖലയും ജനജീവിത മേഖലയും തമ്മിൽ തിരിക്കുന്നതിന് സോളാർ ഫെൻസിങ്ങിൻ്റെ ബൃഹത്തായൊരു പദ്ധതിക്ക് ടെൻഡർ വിളിച്ച് ഈ വർഷം തന്നെ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കേരള സർക്കാർ കടക്കാൻ പോവുകയാണ്. പ്രശ്നം അതല്ല. സമീപകാലത്ത് രണ്ട് മരണങ്ങളുണ്ടായത് കാട്ടിനുള്ളിലാണ്. നാടൻ നാട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ കാട്ടിനുള്ളിൽ താമസിക്കുന്നവരെ കാട്ടാനയോ കാട്ടിലെ പുലിയോ മറ്റു ജീവികളോ ആക്രമിച്ചാൽ എന്തായിരിക്കും ഫലം? ആദിവാസികൾ, കാട്ടിനുള്ളിൽ താമസിക്കുന്നവർ അപകടപ്പെട്ടാൽ എന്തായിരിക്കും ഫലം? ഇവിടെയാണ് സംസ്ഥാന സർക്കാർ വേലി കെട്ടിയാലും വേലിക്കുള്ളിൽ താമസിക്കുന്ന മനുഷ്യരും ഇതിൽ പെട്ടുപോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ ജാഥ സതുദ്ദേശപരമല്ല. അത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ മാത്രമല്ല, സർക്കാരിനെ ആക്രമിക്കാൻ മാത്രമല്ല, കേന്ദ്രത്തെ വെള്ളപൂശാനുള്ള ഒരു യാത്രയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്, മലയോര മേഖലയിലെ കർഷകൻ്റെ പ്രശ്നമാണ് അദ്ദേഹം ഉന്നയിക്കുന്ന U D F ജാഥയുടെ രണ്ടാമത്തെ വിഷയം. ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഉറവിടം ആഗോളവൽക്കരണം എന്ന് വിളിക്കുന്ന കലാപരിപാടിയായിരുന്നു. എന്താണ് ആഗോളവൽക്കരണം? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള കുത്തക മുതലാളിത്ത രാജ്യങ്ങളിലെ മൂലധനത്തെ, വിദേശ മൂലധനത്തെ ഇഷ്ടം പോലെ നമ്മുടെ രാജ്യത്തേക്ക് സ്വീകരിക്കുന്നതിനാണ് കുത്തക മുതലാളിത്തത്തിൻ്റെ മൂലധനത്തിൻ്റെ ആഗോളവൽക്കരണം, അവയോട് ഉദാര സമീപനം എന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. അതാണ് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം.
എന്തായി മുപ്പത് കൊല്ലമായിട്ട്? ആഗോളവൽക്കരണം തകർന്നു, പൊളിഞ്ഞു. അതിൻ്റെ പിന്മുറക്കാരായി പിന്തുണക്കാരായി നിന്നിരുന്ന കോൺഗ്രസിന് പോലും ആഗോളവൽക്കരണത്തെ പിന്തുണയ്ക്കാനാവുന്നില്ല. അപ്പോഴാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആസിയാൻ കരാറിൽ ഒപ്പിട്ടതാണ് കേരളത്തിൻ്റെ കാർഷിക മേഖലയെ തകർത്തത്. ഇന്ത്യ രാജ്യത്തെ മുതലാളിത്ത സമൂഹത്തിന്, മൂലധന ശക്തികൾക്ക് ആസിയാൻ രാജ്യങ്ങളിൽ അവിടെ ഇഷ്ടം പോലെ സേവന മേഖലയിൽ കമ്പോളം തുറന്നു കിട്ടാൻ ഇന്ത്യയിലെ കർഷകനെ കൊലയ്ക്ക് കൊടുത്തതാണ് ആസിയാൻ കരാർ. അത് രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്താണ് അത് ഒപ്പിട്ടത്. അതിനെതിരായി കേരളത്തിൽ ദേശീയപാതയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് മനുഷ്യച്ചങ്ങല പിടിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അപ്പോൾ ആസിയാൻ കരാർ ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായി വ്യാപാര ചുങ്കമടക്കമുള്ള കാര്യങ്ങളിൽ വന്ന നിയമത്തിലെ മാറ്റത്തിൻ്റെ ഭാഗമായി ലോക വ്യാപാര സംഘടനയുടെ ഭാഗമായി ഇന്ത്യയെ കൂട്ടിക്കെട്ടതിൻ്റെ ഭാഗമായി ഇന്ത്യൻ കർഷകനെ ബലി കൊടുത്തതിന് കൊടുക്കേണ്ടി വരുന്ന വിലയാണ് മലയോര മേഖലയിലെ കർഷകൻ അനുഭവിക്കുന്നത്. നൂറ്റി എൺപത് രൂപ റബ്ബറിന് തറവില കൊടുക്കുന്ന കേരള സർക്കാരിനെതിരായിട്ടാണ് ഇതുവരെ തറവില പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന malayora jadha. അതുകൊണ്ട് ആ ജാഥ എന്ന് പറയുന്നത് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാൻ ആളുകൾക്ക് വിഷമമൊന്നുമില്ല. ഈ ജാഥ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നതിന് കാരണം എന്താണ്? ഈ ജാഥ വന്നതോടുകൂടി ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്കെത്തി. നിങ്ങളല്ലേ ആസിയൻ കരാറിൽ ഒപ്പിട്ടത്, അതിൻ്റെ ഭാഗമല്ലേ ഇവിടുത്തെ വിലത്തകർച്ച. രണ്ട്, നിങ്ങൾ അധികാരത്തിരുന്ന യു പി എ സർക്കാരിൻ്റെ കാലത്ത് കൃഷിക്കാരന് വേണ്ടി എന്തു ചെയ്തു? കേരളത്തിലെ സർക്കാർ താങ്ങുവില പ്രഖ്യാപിച്ചതുപോലെ ഇന്ത്യ രാജ്യത്ത് യു പി എ സർക്കാർ താങ്ങുവില പ്രഖ്യാപിച്ചിരുന്നോ? മോദി സർക്കാർ പ്രഖ്യാപിക്കാത്തതിനെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സതീശൻ്റെ ജാഥയ്ക്ക് വല്ലാത്ത പ്രയോജനമുണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ സതീശനെ സംബന്ധിച്ച് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ് പ്രധാനം. മൂന്നാമതാണ്, ഈ മേഖലയിൽ, മലയോര മേഖലയിൽ കിഫ്ബി വഴി ഏഴായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ചെലവഴിച്ചതിനെക്കുറിച്ച് ഡോക്ടർ തോമസ് ഐസക്ക് ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. കിഫ്ബി പറഞ്ഞ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വേട്ടയാടിയത് പ്രതിപക്ഷ നേതാവാണ്. സതീശൻ്റെ ജാഥ പോകുമ്പോൾ ജാഥ പോകുന്ന വഴികളെന്ന് പറയുന്നത് മലയോര പാതയുടെ വഴികളാണ്. മലയോര പാതയ്ക്ക് പണം മുടക്കുന്ന മോദിയല്ല. നല്ല റോഡേ കൂടെ നടുപൊടിയാതെ സതീശനും സംഘത്തിനും യാത്ര ചെയ്യാവുന്ന വിധം മാറ്റിത്തീർത്തത് മലയോര പാതയിലെ മാറ്റമാണ്. ആ മാറ്റമുണ്ടാക്കിയത് എൽ ഡി എഫ് ആണ്. ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി malayora jadha എന്ന് കേട്ടാൽ തലകുനിക്കുകയല്ല, malayora jadha എന്ന് കേട്ടാൽ വിഷമമുണ്ടാവുകയല്ല. ഇതിനിടയ്ക്ക് സംഭവങ്ങളുണ്ടായി. malayora jadha വയനാട്ടിൽ ചെല്ലുമ്പോൾ അത് അവിടുത്തെ ആത്മഹത്യ ചെയ്ത വിജയൻ്റെ കുടുംബാംഗങ്ങളെ കാണുന്നുണ്ടോ? അവരുടെ കണ്ണീരൊപ്പുന്നുണ്ടോ? എന്താണ് വയനാട് ജില്ലയിൽ തന്നെ സഹകരണ മേഖലയിലെ യു ഡി എഫ് നടത്തിയ കൊള്ള?
നിലമ്പൂർ വരുമ്പോൾ pv anvar ഒരു സ്വീകരണം കൊടുത്തുള്ളതുകൊണ്ട് സതീശൻ പുളകിതനാകുന്ന കണ്ടു. പക്ഷേ സതീശൻ്റെ പുളകത്തിനൊന്നും അധികകാലം ആയുസില്ല. അതിന് കാരണം സതീശൻ്റെ പൊള്ള പൊള്ളത്തരങ്ങൾ, സതീശൻ്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നതാണ് അൻവറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വേദി പങ്കിടലും മറ്റു പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ യു ഡി എഫിലെ ഘടകകക്ഷികൾ, അതിൽ പ്രധാനപ്പെട്ടൊരു ഘടകകക്ഷിയാണ് ലീഗ്. സോ പ്രിയങ്ക ഗാന്ധിയുടെ സ്വീകരണത്തിൽ ലീഗുകാരെ അടുപ്പിച്ചിട്ടില്ല, പച്ചക്കൊടി താക്കേണ്ടി വന്നു. ഇപ്പം ഇലക്ഷൻ രംഗത്ത് ഇതൊക്കെ അവിടെ കിടക്കട്ടെ. ഇപ്പം മലയോര ജാഥയിൽ പോലും ലീഗുകാർക്കിടമില്ല എന്നതിലേക്ക് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ malayora jadha ഒരു വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുറന്നു കാട്ടപ്പെടുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. നന്ദി.